പോലെ സാലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, രണ്ട് പേര് നിങ്ങളെ കാണുമ്പോൾ തന്നെ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, സാലി രണ്ട് ഷൈമോൾ, ഈ രണ്ട് പേരിനോട് ബന്ധപ്പെട്ട് വലിയ വിടുതൽ നിങ്ങൾ മുഖാന്തരം നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ നിങ്ങളെ സ്വസ്ഥമാകാതിരിക്കാൻ പിശാച് കെട്ടിയ കെട്ടുകളെല്ലാം ദൈവാത്മാവ് അഴിക്കുക. ഞാനിത് പറയുമ്പോൾ ഏതൊക്കെയോ ആമേ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് പിടിച്ചു വച്ചിരിക്കുന്ന അനുഭവങ്ങളെ എന്നെ ദൈവാത്മാവ് കാണിക്കുന്നു. എക്സ്പെഷ്യലി നിങ്ങളുടെ പിള്ളേരുടെ വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട് ഏതൊക്കെയോ എന്തോ പഠിച്ചു പകുതിക്ക് നിർത്തിയിരിക്കുന്നത് തന്നെ ദൈവാത്മാവ് കാണിക്കുന്നു. ബാ, ആരാ പകുതി നിർത്തി പഠിച്ചു നിർത്തി പോയില്ല? +2 വരെ പഠിച്ചു അല്ലേ? പഠിക്കാൻ എന്നാ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പോകാൻ. നീ പഠിക്കുന്നുണ്ടോ? +2 പഠിക്കുന്നുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നിന്റെ വിദ്യാഭ്യാസത്തെ ദൈവം തുറക്കും. ഞാൻ ആത്മാവിൽ കാണുന്നൊരു കാര്യം നിനക്ക് വേണ്ടി പറയാം. നീ ആഗ്രഹിച്ചതാ നേഴ്സിംഗ് പഠിക്കണമെന്ന് അല്ലേ? ആണോ?
അതെ.
സ്തോത്രം. പക്ഷേ നടന്നില്ല, വേണ്ടെന്ന് വെച്ചു അല്ലേ? ഇപ്പം എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ജോലിക്ക് പോവുക. സ്തോത്രം പറഞ്ഞേ. രാത്രി നിന്റെ ജോലിയെ ദൈവം മാറ്റാൻ പോവുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ആത്മാവിനെ കാണിക്കുന്ന ഒരു വലിയ മഹത്വത്തെ ദൈവാത്മാവ് പ്രദർശിപ്പിക്കുകയാണല്ലോ. റീബാ ഷിയൽബാ രഹസ്യ ധൂനിമാ റിഗസ്. എല്ലാവരും പ്രാർത്ഥിച്ച ഈ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നത് റീസ്റ്റോർ ആകേണ്ടതിന് അഭിഷേകത്തോടെ പ്രാർത്ഥിച്ച്. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ദൈവാത്മാവ് എന്നെ കാണിച്ചൊരു ദർശനം നിന്നോട് ബന്ധപ്പെട്ട, അവൻ നീ തുടർന്ന് പഠിക്കാൻ കഴിയാതെ നിന്നെ അസ്വസ്ഥപ്പെടുത്തിയ കെട്ടിനെ ദൈവാത്മാവ് ഇന്ന് രാത്രി പൊളിക്കുകയാണല്ലോ. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഈ ഷിമോഗ പോലത്തെ സ്ഥലങ്ങളിൽ കർണാടകയോട് ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നേഴ്സിങ്ങിനോട് ബന്ധപ്പെട്ട് അയക്കാൻ പോകുന്നു എന്ന് ആത്മാവ് പ്രവചിക്കാൻ പറയുന്നു. ഞാനിത് പറയുമ്പോൾ അടുത്ത 3.5 ആഴ്ചക്കുള്ളിൽ ചില അത്ഭുതങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് ചെയ്യും. ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമെന്ന് പറയത്തക്ക നിലവാരത്തിൽ കർത്താവിൻ്റെ ആത്മാവ് ചില അത്ഭുതങ്ങൾ ചെയ്യുകയാ. ഞാൻ പ്രാർത്ഥിച്ചു ഈ കുഞ്ഞിന് വേണ്ടി മാത്രമല്ല, ഇതുപോലെ വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മാതാപിതാക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോണം. നിന്റെ തലമുറയുടെ വിദ്യാഭ്യാസത്തെ ദൈവാത്മാവ് ഇന്ന് രാത്രി റീസ്റ്റോർ ചെയ്യുക. അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചു, വലിയ വിടുതലുകൾ നടക്കുക. റീക്കമ ശിഖസി ആന്തന ലഗേഷി അൽബാ രഹസി ആട്ടാമ രഹസ്യാന്തന ലബീനി ആശസ്ബീനി ആന്തന റഗേനി ആശസ്ബീനി ആന്തന ലഗശി. ഒരു വലിയ മഹത്വം ഇറങ്ങുകയാണല്ലോ, ഒരു വലിയ മഹത്വം ഇറങ്ങുകയാണല്ലോ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവൻ പഠിക്കാൻ കഴിയാതെ പണമില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവൻ തുടർന്ന് പഠിക്കാൻ അനുവദിക്കാത്ത ആ കെട്ടിനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് ഇന്ന് രാത്രി അഴിക്കുകയാണല്ലോ. ഈ കുടുംബത്തിൻ്റെ അകത്ത് ഈ കുഞ്ഞിൻ്റെ മേൽ ഒരു വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ. നിനക്ക് വേണ്ടിയുള്ള വഴികളെ ദൈവം തുറക്കുകയാ. നിനക്ക് വേണ്ടിയുള്ള സ്പോൺസർമാരെ ദൈവം എഴുന്നേൽപ്പിക്കുക. നിനക്ക് വേണ്ടി ദൈവപ്രവൃത്തി ഇന്ന് രാത്രി നടക്കുക. ആത്മാവ് അഭിഷേകത്തോടെ ഇന്ന് രാത്രി അതിനെ പകരുകയാ. ഓ, ദൈവശക്തി ചലിക്കുന്നല്ലോ, അഭിഷേകം ചലിക്കുന്നല്ലോ. ഈ കുടുംബത്തിന്റെ വിടുതലിന്റെ രാത്രിയായി മാറട്ടെ. ആറാബാന ഹത്തന ജന രഹസ്യാന്തന റീബാ ശിഗൽബ രഹസ്യാന്തന ലഗേശി അൽബാ രഹസ്യ. ഈ ജോണി എന്ന് പറയുന്ന പേരാരാ? ജോണി, ജോണി എന്ന് പറയുന്ന പേര് വല്യപ്പന. ആ സ്തോത്രം. ഇന്ന് കെട്ടുപൊട്ടുക. സ്തോത്രം. ജീവനോടെ ഉണ്ടോ? ഇല്ല. സ്തോത്രം. ആ പാരമ്പര്യങ്ങളെ ഇന്ന് രാത്രി പൊട്ടിക്കുക. സ്തോത്രം. ഹല്ലേലൂയ. ജോണിയുടെ കുടുംബത്തിന്റെ പാരമ്പര്യങ്ങളെയൊക്കെ ഇന്ന് രാത്രി പൊട്ടിക്കും. സ്തോത്രം പറഞ്ഞേ. ആ സ്തോത്രം. കെട്ടുപൊട്ടുക. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ആ പാരമ്പര്യം പൊട്ടുമെന്ന് പറയുമ്പോഴേ ദൈവപ്രവൃത്തി നടക്കാൻ പോവുക. സ്തോത്രം പറഞ്ഞേ. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വീടിൻ്റെ അകത്ത് മഹത്വം വെളിപ്പെടുകയാ. ഞാൻ ആമേ ദൈവാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അനാഥത്വത്തെ ദൈവം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആമേ ആരും നിങ്ങൾക്കില്ല, ആരും നിങ്ങളെ സഹായിക്കാനില്ല, ആരും ഞങ്ങളെ കണ്ണുനീര് കാണാനില്ല, ഭർത്താവ് എന്നുള്ള ആളില്ല. പക്ഷെ കർത്താവ് മാറാത്തവനാണെന്ന് നിങ്ങൾ അറിയാൻ പോവുകയാ. ഇന്ന് രാത്രി ആത്മാവ് പ്രവചിക്കുന്നു, അപ്പൻ മറന്നാലും അമ്മ മറന്നാലും ആരിട്ടേച്ചു പോയാലും ദൈവത്തിൻ്റെ ആത്മാവ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ അഭിഷിക്തൻ എന്ന നിലയിൽ പ്രവചിക്കുന്നു. ഒരു വലിയ ദൈവമഹത്വം ചലിക്കട്ടെ, വലിയ അത്ഭുതം നടക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രി അത്ഭുതം സംഭവിക്കട്ടെ. നിങ്ങളുടെ ഹസ്ബൻഡ് വന്നാ സ്വീകരിക്കുവോ? പാടാണ്. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. വരും, കാണും, കുഞ്ഞുങ്ങളോട് സംസാരിക്കും. ആമേൻ. ദൈവം വലിയ ഫേവറുകൾ വെളിപ്പെടുത്തും. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ഇന്ന് രാത്രിയിൽ ദൈവം ആ കെട്ടഴിക്കുക. 6 വർഷം. ആമേ.
6 വർഷമായിട്ട് കെട്ടിയ കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുക. ഒരു വലിയ മഹത്വം നിങ്ങളുടെ വീടിൻ്റെ അകത്ത് വെളിപ്പെടുക. നിങ്ങളുടെ തലമുറകളുടെ മേലും അത് ദൈവപ്രവൃത്തിയായി വെളിപ്പെടാൻ പോകുക. ഞാൻ ആത്മാവിൽ കാണുന്നു, 6 വർഷം മുമ്പ് കെട്ടിയ ചില കെട്ടുകൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ വീടിൻ്റെ അകത്ത് നഴിക്കുകയാണല്ലോ. ഇത് പറയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ആമ ഒരു വലിയ മഹത്വം ഇറങ്ങി നിൽക്കുക. ആമ പണി പൂർത്തീകരിക്കാതെ നിൽക്കുന്ന ചില അനുഭവങ്ങളെ വരെ ദൈവാത്മാവ് തൊടുമെന്ന് ആത്മാവ് ശക്തിയോടെ പ്രവചിക്കുന്നു. പണി തീരാത്ത വീടിൻ്റെ അകത്ത് മഹത്വം ഇറങ്ങി പണി പൂർത്തീകരിക്കും, സ്വസ്ഥതയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമെന്ന്. ആമേ, അതിനുവേണ്ടി ലോൺ പോലെ ചില ആ കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ടും അതുവരെ പെൻഡിങ് ആയിട്ട് കിടക്കുക. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, ഒരു വലിയ മഹത്വം വെളിപ്പെടുകയാ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാൻ പോകുക. നിങ്ങളുടെ വീട് പൂർത്തീകരിച്ച് ആമേ, നിങ്ങളിപ്പോൾ ഈ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ദൈവം നിങ്ങളെ മാറ്റും. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ വേറൊരു വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചിലർ വെച്ചു തരും. ആമേ. നിങ്ങളുടെ 2 കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ദൈവം ചില വഴികളെ ഇന്ന് രാത്രി തുറക്കുക. ഞാൻ അഭിഷേകത്തോടെ പറയാം, ഏതെങ്കിലും കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം മുടങ്ങി സാമ്പത്തികമായിട്ട് വഴിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അഖിൽ പാസ്റ്ററെ ഒന്ന് വിളിച്ചേക്കണം. ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുക. ഇന്ന് രാത്രി ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ ദൈവാത്മാവ് തുറക്കട്ടെ.